ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡനിലെ പുല്ലുവെട്ടാണ്. പുല്ലുവെട്ട്, പിന്നെ അതിൻ്റെ പരിപാലനം പരിപാടി, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ഇത് ഈ കാടുകളൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ഒതുക്കി റെഡിയാക്കണം. കാട്ടിൽ നിന്ന് മൊത്തം ചെടികളാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അപ്പം അവിടെല്ലാം മറ്റേ ഗ്രാസാണ്. അപ്പം ഇതിപ്പോൾ മറ്റേ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞ ഗ്രാസാണ്, നമ്മുടെ അയ്യത്തൊക്കെ കാണുന്ന സാധനമാണ്. അപ്പോൾ അത് നല്ല ബൾക്കായിട്ട് നട്ടുപിടിപ്പിച്ച് അങ്ങനെ പരിപാലിച്ച് കൊണ്ടുവരികയാണ്. അപ്പം നമ്മളങ്ങനെ ചെടികളൊക്കെ കുറച്ച് വെട്ടാനുണ്ടായിരുന്നു, എല്ലാം വെട്ടി റെഡിയാക്കി ഷേപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈനടിച്ച് നട്ടേക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ട് റെഡിയാക്കി പിന്നെ എല്ലാം ഒന്ന് വെട്ടി ഒന്ന് സെറ്റാക്കണമായിരുന്നു. പിന്നെ ഇതിൻ്റെ മൂട്ടിലെ കളയൊക്കെ എടുത്ത് കളയണം. പിന്നെ ഇത് കളഞ്ഞിട്ട് വേണം താഴത്തെ പുല്ല് കറക്റ്റായിട്ട് വെട്ടി അത് ഒതുക്കാൻ. അപ്പം അങ്ങനെ കുറേ പരിപാടി ചെയ്ത് ഉണ്ട്. അപ്പം അങ്ങനെ ഇത് കുറേശ്ശെ നമ്മൾ വെട്ടി. ഇതിനപ്പുറത്ത് വരുന്ന പുല്ലെന്ന് വെച്ചാൽ നമ്മൾ ആ ജനലിൻ്റെ പൊക്കത്തിലായിരുന്നു ആ ചെടി നിന്നത് കേട്ടോ. അപ്പം നമ്മൾ ജനലിൻ്റെ താഴെ വെച്ചിട്ട് നമ്മളത് വെട്ടി അത് ലെവൽ ചെയ്തു. അപ്പോൾ അത് വെട്ടുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് നമ്മൾ വെട്ടി ലെവൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട് താന്ന് നിന്ന കുറച്ച് വെട്ടി വിടുന്ന ഏലച്ചെടിയാണത്. അപ്പോൾ ഇതും നമ്മൾ ആ ജനലിൻ്റെ താഴെ വെച്ച് വെട്ടി വിട്ടേക്കാണ്. അപ്പം അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ അത്ര ഏരിയയിൽ അത്രയും ലൈനായിട്ട് വെച്ച് പിടിപ്പിച്ചായിരുന്നു. അപ്പോൾ ഒരു ലെവലിൽ നിന്ന് നമ്മൾ വെട്ടി അത് കറക്റ്റായിട്ട് ആ ജനലിൻ്റെ കണക്കിനാക്കി. പിന്നെ മേലോട്ട് അതിൻ്റെ ബ്രാഞ്ചസ് കിളിച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരൂടെ വലുതായിട്ട് നമുക്ക് എന്തുവാ നല്ല വൃത്തിയായിട്ട് വെട്ടിയിടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വെട്ട് അങ്ങനെ വെട്ടി വിട്ടു. അപ്പം ഇതെല്ലാം ഫസ്റ്റ് വെട്ടാണ് വെട്ടുന്നത്.
അതിനിടയ്ക്ക് ഒരെണ്ണം ഇല്ല ഇല്ലയോ?
അപ്പം അങ്ങനെ അത് ഇനിയിപ്പം താഴത്തെ നമുക്ക് പേൾ ഗ്രാസ് വെട്ടാനുണ്ട്.
അതിനിടയ്ക്കില്ല ഇല്ലയോ?
അപ്പോൾ അത് നമുക്ക് എത്രയും ഭാഗത്ത് വെട്ടണം. വെട്ടിയിട്ട് പിന്നെ ഇനി അപ്പുറത്തൊക്കെ കുറേ വെട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടണം. അല്ല ഇന്ന് നമുക്ക് മൊത്തം ഈ കട്ടിങ് പരിപാടിയാണ്. പുല്ലായാലും മറ്റേ ഈ ഇലച്ചെടികളായാലും നമുക്ക് മേലോട്ടിരിക്കുന്ന അതൊക്കെ നമുക്കെല്ലാം ഇന്ന് വെട്ടുപിടിയിലാണ്. അപ്പം കത്രികയ്ക്ക് മൊത്തം വെട്ടും. നമ്മൾ കത്രികയ്ക്കാണ് ഇതൊക്കെ വെട്ടുന്നത്. പേൾ ഗ്രാസ് നമ്മൾ താഴത്തെ ഗ്രാസ് നമ്മൾ ട്രിമ്മർ വെച്ചിട്ട് വെട്ടുന്നില്ല, നമ്മളല്ലാതെ തന്നെ കൈക്കാനങ്ങ് വെട്ടുകയാണ്. അപ്പം അതായിരിക്കും ഇച്ചിരി നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ കാണാനൊരു സുമാർ അതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ അപ്പുറത്തെ ബാക്കിലൊക്കെ പുരയുടെ ബാക്കിൽ ഒരു സൈഡിലായിട്ടൊക്കെ ഇതേപോലത്തെ വേറെ ഒരു സൈസിൽ നിൽപ്പുണ്ട്. അപ്പം അത് ഇതുപോലെയൊക്കെ വെട്ടി വിടണം.
ഒരുപാട് ടോപ്പ് വരുന്നുണ്ട്.
ഏകദേശം ഒരു ലെവലൊക്കെ വെട്ടിവിടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ ബ്രാഞ്ചസൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് എടുത്ത് കളയേണ്ടിയൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഏകദേശം കുറച്ചൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ വെട്ടാൻ പറ്റുന്നു. ഇനി അടുത്തേന് നമുക്ക് ഇച്ചിരൂടെ വൃത്തിയായിട്ട് വെട്ടാൻ പറ്റും. കാരണം ഇനിയിപ്പോൾ കിളിച്ച് വരുന്ന എല്ലാം ഒരേപോലെ കിളിച്ച് വരും. അപ്പോൾ നമുക്ക് ഇച്ചിരൂടെ വൃത്തിയായിട്ട് ഇരച്ചിലായിട്ട് കിട്ടും, തിക്കായിട്ട് കിട്ടും അന്നേരം. അപ്പോൾ നമുക്ക് ഇച്ചിരൂടെ നല്ല ഇതായിട്ട് വെട്ടി വിടാൻ പറ്റും. ഇതിപ്പോൾ ഫസ്റ്റ് വെട്ടായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി മുറ്റമൊക്കെ ഒന്ന് ഇവിടെ ചെയ്തതിൻ്റെ ബാലൻസ് ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ഇളക്കിയൊക്കെ കള നിൽപ്പുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി അവിടെ ലെവല് നമ്മൾ വെട്ടി സെറ്റാക്കി വിട്ടേക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്ത് ആ സൈഡിലുണ്ട്, അവിടെ ചെയ്തൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ വാഴയുടെ കൂട്ടത്തിൽ ചെടിയാണ് ഇത്. ഇതിൻ്റെ മൂട്ടിലെ കളയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ സെറ്റാക്കി. ഇപ്പം കളയുണ്ടായിരുന്നു, പഴുത്ത ഇലയുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ അതിൻ്റെ പഴുത്ത തണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞു, അല്ലെങ്കിൽ ഫംഗസൊക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ അവിടെ ഈ മുളയുണ്ടായിരുന്നു, ആ മുളയൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ ഇവിടെ ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു തെറ്റികളൊക്കെ ഉണ്ടായിരുന്നു, തെറ്റി. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി. പിന്നെ അങ്ങ് എൻഡിൽ നമുക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന ഭാഗത്ത് കുറേ നല്ല ചുവന്ന തെറ്റി ചെടികൾ വലുതുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഈ ഇടയ്ക്കത്തെ ബ്രാഞ്ചസൊക്കെ ഒന്ന്, ഈ പൂ പിടിക്കാത്ത ബ്രാഞ്ചസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വിട്ടാൽ വീണ്ടും അതിനകത്ത് ശാഖകൾ പൊട്ടി അടുത്ത പൂക്കൾ പെട്ടെന്നുണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്കത്തെ ഒന്ന് വെട്ടി വിട്ട് കൊടുത്തു. അപ്പം അങ്ങനെ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞു. പിന്നെ നമുക്കിനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുള ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെട്ടി അത് സെറ്റാക്കി. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒഴിഞ്ഞു. പിന്നെ നമുക്ക് ഈ സൈഡിൽ നമ്മൾ അപ്പുറത്തെ കൂട്ടുകാരനെ വെട്ടി വിടാനുള്ള ഇലച്ചെടി ഉണ്ടായിരുന്നു. നമ്മളത് കരിയാപ്പൻ്റെ കൂട്ടിരിക്കുക അതിൻ്റെ ഇല, അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം എന്തായാലും അത് നമ്മൾ ഒരുവിധം നല്ല വൃത്തിയായിട്ട് വെട്ടിവിടാൻ പറ്റി. എന്നിട്ട് അവിടെയും കുറച്ച് പോച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി അതെല്ലാം കൂടെ അപ്പുറത്തെ പറമ്പിൽ കൊണ്ട് കളയണമായിരുന്നു. അപ്പോൾ അതും കളഞ്ഞു. അപ്പോൾ അങ്ങനെ അതും ഏകദേശമൊക്കെ ഒരു ലെവലിൽ വെട്ടി വിട്ടു. അപ്പം ഇനി അതും അടുത്ത വെട്ടിന് നമുക്ക് ഇച്ചിരൂടെ ഒന്ന് കൃത്യമായിട്ട് സ്ക്വയറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഇങ്ങനെയൊക്കെയുള്ള പോച്ചയും എൻ്റെ വെട്ടിയതിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ നമ്മളപ്പുറത്ത് കൊണ്ട് കളയാനാണ്. അപ്പോൾ ഈ വാഴ പോലെ നിൽക്കുന്ന സാധനമൊക്കെ അതിൻ്റെ അത് മേലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആ വെള്ളച്ചെടിയൊക്കെ നമുക്കത് കുറേ ബ്രാഞ്ചസ് കൂടെ വരാനുണ്ട്, എങ്കിലേ കറക്റ്റ് ബോൾ പോലൊക്കെ വെട്ടിയിടാൻ പറ്റത്തുള്ളൂ. ഇനി വെട്ടിയതിൻ്റെ വേസ്റ്റ് വാരുന്നതാണ് മെയിൻ പണി. കാരണം അവിടെ ഇവിടെ എല്ലാം വെട്ടിയിട്ടേക്കും, അത് വാരിയാൽ ഊപ്പാട് വരും. ഇനിയിപ്പോൾ ഈ താഴത്തെ പേൾ ഗ്രാസ് ഫുള്ള് അങ്ങോട്ടുള്ള വലിയ മരത്തിൻ്റെ വെട്ടാനുണ്ട്, അത് വെട്ടിയിട്ടില്ല. പിന്നെ അതിനി വേറൊരു ദിവസം വെട്ടണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, കാരണം എല്ലാം കൂടെ നടന്നില്ല. അതിനിടയ്ക്ക് ചെമ്പരത്തി ഉണ്ടായിരുന്നു, ചെമ്പരത്തി വെട്ടി അതും നമ്മളിച്ചിരി ഒരു ബോൾ പോലൊക്കെ വെട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.